അമീറുൾ ഇസ്ലാം നൽകിയ അപ്പീൽ ഹർജിയിൽ തീർപ്പാകും വരെ വധശിക്ഷ സുപ്രീംകോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. ജസ്റ്റിസുമാരായ BR Gavai, Sanjay Karol, KV Viswanathan എന്നിവരുൾപ്പെട്ട ബെഞ്ചിന്റേതാണ് നടപടി. അമീറിന്റെ മാനസികാവസ്ഥ പരിശോധിക്കാൻ മെഡിക്കൽ സംഘത്തെ തൃശൂർ മെഡിക്കൽ കോളേജ് നിയമിക്കണം. ആ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ വഴി 8 ആഴ്ചയ്ക്കുള്ളിൽ നൽകാനും കോടതി ഉത്തരവിട്ടു. ശിക്ഷയിളവ് പരിഗണിക്കുന്ന റിപ്പോർട്ടിലേക്കുള്ള വിവരങ്ങൾക്കായി വിയ്യൂർ ജയിലിൽ കഴിയുന്ന അമീറുൾ ഇസ്ലാമുമായി കൂടിക്കാഴ്ച നടത്താൻ അപ്ലൈഡ് സൈക്കോളജിസ്റ്റായ നൂറിയ അൻസാരിക്ക് കോടതി അനുമതി നൽകി. പോലീസോ ജയിൽ അധികൃതരോ ഇല്ലാതെ വേണം കൂടിക്കാഴ്ച നടത്താൻ. ഭാഷാ സഹായത്തിന് നൂറിയയ്ക്ക് ഒരാളെ കൂട്ടാം. റിപ്പോർട്ട് 12 ആഴ്ചയ്ക്കകം കോടതിയിൽ നൽകണമെന്നും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ഡൽഹിയിലെ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിലെ Criminal Justice Research and Litigation സെന്ററാണ് അമീറുൾ ഇസ്ലാമിന് നിയമസഹായം നൽകുന്നത്. 2016 ഏപ്രിൽ 28-ന് രാത്രി 8 മണിയോടെയാണ് വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിക്രൂരമായ ബലാത്സംഗത്തിനിരയായി മൃഗീയമായാണ് വിദ്യാർത്ഥിനി കൊല്ലപ്പെട്ടതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.